513-ാമത്തെ നാമം ജീവ. പ്രാണികളിൽ ജീവരൂപത്തിൽ വർത്തിക്കുന്നവൻ. ജീവനില്ലാത്ത പ്രപഞ്ചം ജഡമാണ്, അതിന് നിലനിൽപ്പില്ല. ഉള്ളിലുള്ള ജീവചൈതന്യമാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. ആ ചൈതന്യം വിശ്വവും വിഷ്ണുവുമായ ഭഗവാനാണ്. എൻ്റെ സനാതനമായ അംശം ജീവനായി തീർന്ന് ജീവലോകത്തിൽ മനസ്സുൾപ്പെടെ ആറായിത്തീർന്ന ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുന്നു എന്ന് ഭഗവത്ഗീത. 514-ാമത്തെ നാമം വിനയിതാ സാക്ഷി. വിനയമുള്ള അവസ്ഥയാണ് വിനയിത, അതിന് സാക്ഷിയായവൻ. അഹങ്കാരം ഉപേക്ഷിച്ച് ഭഗവാനെ പൂർണ്ണമായി ശരണം പ്രാപിക്കുന്ന ഭക്തന്റെ മനോഭാവത്തെയാണ് ഇവിടെ വിനയം എന്ന് പറയുന്നത്. അപ്രകാരമുള്ള വിനയത്തോടെ തന്നെ ആരാധിക്കുന്നവരുടെ സ്വഭാവത്തെ, വിനയിതയെ കണ്ടറിയുന്നവനാണ് ഭഗവാൻ. 515-ാം നാമം മുകുന്ദ. മുക്തിം ദദാതീതി മുകുന്ദ എന്ന് പറഞ്ഞ നിഷ്പത്തി. സംസാര ദുഃഖത്തിൽ നിന്ന് മോചനം നൽകുന്നവനായതുകൊണ്ട് മുകുന്ദൻ. 516-ാമത്തെ നാമം അമിത വിക്രമ. അമിതമായ വിക്രമമുള്ളവൻ. അമിത എന്നത് 373-ാം നാമത്തിലും വിക്രമശബ്ദം 75-ാം നാമത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മുന്നിലും പിന്നിലും അങ്ങേക്ക് നമസ്കാരം, എല്ലായിടത്തും അങ്ങേക്ക് നമസ്കാരം. അനന്തവീര്യമുള്ളവനും അമിത വിക്രമനുമായ നീ എല്ലാത്തിനെയും പ്രാപിക്കുന്നു, അതിനാൽ എല്ലാം നീയാകുന്നു എന്ന് ഭഗവത്ഗീത. 517-ാമത്തെ നാമം അംഭോനിധി. അംഭസ്സിന് ജലമെന്നർത്ഥം. അംഭസ് എന്ന പദം ഒലിക്കുന്ന സ്വഭാവത്തെയാണ് കുറിക്കുന്നത്. ജലത്തിൻ്റെ ആധാരവും നിധിയും സമുദ്രമാണ്. ജീവികൾക്ക് ജീവനമായ ജലം ഭഗവാന്റെ കാരുണ്യമാണ്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ്. സരസ്സുകളിൽ ഞാൻ സാഗരമാണ് എന്ന് ഭഗവത്ഗീത. 518-ാമത്തെ നാമം അനന്താത്മാ. അവസാനമില്ലാത്ത സ്വരൂപമുള്ളവൻ. അവസാനമില്ലാത്തതിന് ആദിയും ഉണ്ടാകാനിടയില്ല. ഭഗവാന്റെ രൂപത്തിന് തുടക്കവും അവസാനവും അതിരും വ്യാപ്തവും നിർണയിക്കാനാകാത്തത് കൊണ്ട് ഭഗവാൻ അനന്താത്മാവാണ്. 519-ാം നാമം മഹോദധിശയ. മഹാസമുദ്രത്തിൽ ശയിക്കുന്നവൻ. ക്ഷീരസമുദ്രത്തിൽ അനന്തശയ്യയിൽ ലക്ഷ്മീദേവിയാലും ഭൂമിദേവിയാലും പരിസേവിതനായി ശംഖചക്രഗദാ പത്മധാരിയായി യോഗനിദ്രയിൽ ലയിച്ചിരിക്കെ തന്നെ വിശ്വസംരക്ഷകനായി വർത്തിക്കുന്ന മഹാവിഷ്ണുവിനെ ഈ നാമം അവതരിപ്പിക്കുന്നു. 520-ാം നാമം അന്തക. കാലരൂപിയായി ഉണ്ടായ എല്ലാത്തിനും അന്തം വരുത്തുന്നവൻ. ലോകത്തെ ക്ഷയിപ്പിക്കുന്ന പ്രവൃത്തനായ കാലൻ ഞാനാണ്. ഞാൻ ലോകത്തിനെ സംഹരിക്കാൻ പ്രവർത്തിക്കുന്നു എന്ന് ഭഗവത്ഗീത. 521-ാം നാമം അജ. ജനിക്കാത്തവൻ, ജന്മമില്ലാത്തവൻ, അനാദിയായവൻ. എന്നെ അനാദിയായും അജനായും ലോകങ്ങൾക്ക് മഹേശ്വരനായും അറിയുന്നവൻ അജ്ഞാനമില്ലാത്തവനായി സർവപാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരുന്നു എന്ന് ഭഗവത്ഗീത. 522-ാം നാമം മഹാർഹ. മഹാർഹ എന്നതിന് ഏറ്റവും വലിപ്പമുള്ളത്, അമൂല്യമായത് എന്ന് പ്രസിദ്ധമായ അർത്ഥം. ഭക്തന് അമൂല്യമായത് ഭഗവാൻ തന്നെയാണ്. നാം വിലപ്പെട്ടതായി കരുതുന്നതൊന്നും സൂക്ഷ്മമായി ആലോചിച്ചാൽ നമുക്ക് സന്തോഷം തരുന്നവയോ പ്രയോജനപ്പെടുന്നവയോ അല്ല. ഭഗവാന്റെ കാരുണ്യമാണ് ഏറ്റവും വിലപ്പെട്ടത്.
523-ാം നാമം സ്വഭാവ്യ. ഓരോന്നിനും അതിന്റേതായ ഗുണവും ഭാവവും ചര്യയുമുണ്ട്. അത് സ്വഭാവം. ഭവിക്കൽ എന്നതിന് ഉണ്ടാകൽ, ജനിക്കൽ എന്നർത്ഥം. പ്രപഞ്ചത്തിലുള്ള എല്ലാം സ്വഭാവേന ഭാവ്യമാണ്, ഉണ്ടായി നശിക്കുന്നവ. ഭഗവാൻ സ്വഭാവേന അഭാവ്യനും. സ്വഭാവം തന്റെ ഭാവം, ഓരോന്നിന്റെയും തനിമ, അതിനെ അതാക്കി തീർക്കുന്ന ഗുണസമുച്ചയം, അതിൽ സ്ഥിതി ചെയ്യുന്നവനായതുകൊണ്ട് സ്വാഭാവ്യ. 524-ാമത്തെ നാമം ജിതാമിത്ര. മിത്രമല്ലാത്തവൻ, അമിത്രൻ, ശത്രു, ശത്രുക്കളെ ജയിച്ചവനായതുകൊണ്ട് ജിതാമിത്രൻ. 525-ാം നാമം പ്രമോദന. പ്രകർഷേണ മോദിക്കുന്നവൻ എന്നും മോദിപ്പിക്കുന്നവൻ എന്നും വ്യാഖ്യാനിക്കാം. പരമാനന്ദം ഭക്തർക്ക് നൽകുന്നവൻ. എന്നിൽ മനസ്സുറച്ചവരും എന്നിൽ പ്രാണങ്ങൾ അർപ്പിച്ചവരും എന്നെ പരസ്പരം ബോധിപ്പിക്കുന്നവരും എന്നെക്കുറിച്ച് കീർത്തനം ചെയ്യുന്നവരും സന്തോഷിക്കുകയും രമിക്കുകയും ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത. 526-ാമത്തെ നാമം ആനന്ദ. ആനന്ദം സ്വരൂപമായവൻ. ഇന്ദ്രിയ വിഷയമല്ലാത്തതും ദുഃഖസ്പർശമില്ലാത്തതും ശാശ്വതവുമായ സുഖാനുഭൂതിയാണ് ആനന്ദം. ആ ആനന്ദം ഭഗവത് രൂപമായതുകൊണ്ട് ഭഗവാൻ ആനന്ദനാണ്. 527-ാമത്തെ നാമം നന്ദന. നന്ദിപ്പിക്കുന്നവൻ, ആനന്ദിപ്പിക്കുന്നവൻ, ദുഃഖസ്പർശമില്ലാത്ത ആനന്ദം ഭക്തന് നൽകുന്നവൻ. 528-ാം നാമം നന്ദ. സമൃദ്ധിയുള്ളവൻ, ഒരു കുറവും ഇല്ലാത്തവൻ, പൂർണ്ണൻ. 529-ാം നാമം സത്യധർമ്മ. സത്യവും ധർമ്മവും സ്വഭാവമായവൻ. 530-ാം നാമം ത്രിവിക്രമ. വിക്രമത്തിന് കാൽവെപ്പ് എന്നർത്ഥം. മൂന്ന് പദവിന്യാസങ്ങളുള്ളത് കൊണ്ട് ത്രിവിക്രമൻ. വിഷ്ണു ഭഗവാന്റെ വാമനാവതാരത്തിലെ മൂന്ന് കാൽവെപ്പ് പ്രസിദ്ധമാണ്. രണ്ടടിയായി മൂന്ന് ലോകങ്ങളും വളർന്ന് മൂന്നാമത്തെ അടി മഹാബലിയുടെ ശിരസിലും വെച്ച ഭഗവാനെ ത്രിവിക്രമൻ എന്ന് ദേവന്മാരും മുനിമാരും സ്തുതിച്ചു.
ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ അമിതവിക്രമ അംഭോ നിധിരനന്ദാത്മാ മഹോദധീശയോ അന്തക അജോ മഹാർഹ സ്വാഭാവ്യോ ജിതാമിത്രപ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമ.